ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഈവെനിംഗ് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചാണ്. പിന്നെന്താ, അപ്പം ചെറിയ ആൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം കുളിച്ച് മാറ്റി ഇവിടെ ഒരു സൈഡിലിരിക്കുന്നുണ്ട്, ഷർട്ട് ഇട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്നെ കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ കാണിക്കാത്ത. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക, ഒരു നാലുമണി പലഹാരം എന്ന് പറയുന്ന പരിപ്പ് വട എല്ലാവരും ഉണ്ടാക്കുന്നതന്നെ. പക്ഷെ നമ്മൾ എല്ലാവരും കടലപ്പരിപ്പ് കൊണ്ടൊക്കെയാണ് അധികം ആൾക്കാരുണ്ടാക്കുക. അപ്പോൾ കറി വെക്കുന്ന പരിപ്പുണ്ടല്ലോ, ഈ ചുവന്ന ചെറിയ പരിപ്പ്, അപ്പോൾ അതുണ്ടായിട്ട് അങ്ങനെ പരിപ്പ് കറിയൊന്നും അങ്ങനെ വെക്കാറില്ല. അപ്പോൾ അത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പരിപ്പ് വട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ ഞാൻ ഇവിടെ ഒന്നര ഗ്ലാസ് പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. കറി വെക്കുന്ന പരിപ്പാണ്. അപ്പം ഇത് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിരാൻ വെക്കുക. അപ്പോൾ ഇതിനാവശ്യമായത് രണ്ട് വലിയുള്ളി, മൂന്ന് പച്ചമുളക്, ഒരു പിടി മല്ലിയില കുഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ കേട്ടോ. അതുപോലെ വലിയുള്ളിയും കുനുകുനാ അരിഞ്ഞതാണ്. ആവശ്യത്തിന് ഉപ്പ്, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ ചിക്കൻ മസാല, ഗരം മസാല ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ചേർക്കുക. അതുപോലെ മൂന്ന് സ്പൂൺ മൈദ മാവ്, പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പ് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം കുഴച്ചെടുക്കുക. അങ്ങനെ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ചായ കുടിക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. പരിപ്പ് വട ഉണ്ടാക്കുന്ന കണ്ടല്ലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും കാണിച്ചൊന്നുമില്ല, എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അപ്പം പരിപ്പ് വട എങ്ങനെയാണെന്ന് ഉള്ളതെന്ന് നമുക്ക് നോക്കട്ടോ. കുഴപ്പമില്ല. അങ്ങനെ പരിപ്പ് വട റൗണ്ടൊന്നുമല്ല കേട്ടോ, ഇത് കണ്ടില്ലേ, നല്ല കട്ടൻ കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം റജാൻ പരിപ്പ് വട അടിച്ചു മാറാണ്. റജാനെ പരിപ്പ് വട എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഏ ഇങ്ങോട്ട് നോക്ക്, കുറേ രസമുണ്ടോ? സൂപ്പറാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചില ആൾക്കാരൊന്നും കറി വെക്കുന്ന പരിപ്പുണ്ട് പരിപ്പ് വട ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നല്ല രസമുണ്ട്. വാ, അപ്പം ചായ കുടിക്കാലോ. അപ്പം കുടിച്ചിട്ട് കാണാം കേട്ടോ ബാക്കി. അങ്ങനെ പരിപ്പ് വടയും ചായയൊക്കെ കുടിച്ച് നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അതിന് പരിപ്പ് വട. എനിക്കിഷ്ടമായി. റജാന് ഇഷ്ടമായിനോ?
പിന്നെന്താ റജാനെ, എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല പറയാൻ. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.